Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കറിയാണ് കാണിക്കുന്നത്. ഇത് ലൗക്കി എന്ന് പറയും, ലോക്കി എന്ന് ഉത്തരേന്ത്യയിലൊക്കെ പറയും. ഇതുകൊണ്ടുള്ളൊരു കറിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് തക്കാളി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ചെറുതും വലുതും ഉണ്ട് അതിനകത്തിൽ, പിന്നെ ഒരു പത്ത് കാന്താരി മുളക്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് സ്വാദിനാവശ്യമായ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ കടുക്, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് കഴുകി ഉണങ്ങിയതാണ്, പിന്നെ നാടൻ തൈര് ഒരു ഹാഫ് കപ്പോളം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഹാഫ് കപ്പോളം തേങ്ങയും ചേർത്തിട്ടുണ്ട് അതിനകത്തിൽ. ഈ ലോക്കി എന്ന് പറയുന്ന ഈ കായ മത്തങ്ങ പോലെ തന്നെ, പക്ഷേ എന്നാലും ഇത് വെളുത്തതാണ്, മഞ്ഞ നിറമല്ല. ഇത് തോട് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അതിൻ്റെ വെട്ടുകത്തി കൊണ്ട് വെട്ടിയിട്ട് പോലും എനിക്ക് മുറിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എന്നിട്ട് ചെറിയ ഇടികല്ലില്ലേ, ഇടികല്ലിൻ്റെ കുഴവി കൊണ്ട് അടിച്ചിട്ടാണ് ഞാനത് കട്ടാക്കി എടുത്തത്. ഇത് കട്ടാക്കി എടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി, അതിലെ ഒരു ചെറിയ പീസ് മാത്രം മതിയായിരുന്നു എനിക്ക് കറിക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ചെറിയ പീസ് ഞാൻ മുറിച്ചെടുത്തിട്ട് അത് വീണ്ടും ചെറിയ പീസാക്കി, എന്നിട്ടതിൻ്റെ തോട് ഇളക്കിയെടുത്തു. തോട് നമുക്കിങ്ങനെ പൂളിയെടുക്കുന്ന പോലെ എടുക്കാൻ പറ്റും അതിൻ്റെ അകവശം. അതിനകത്തിലെ അരി നല്ലവണ്ണം കളയുകയും വേണം. അരി മൂത്തതാണെങ്കിൽ കളഞ്ഞാൽ മതി, പിന്നെ അല്ലെങ്കിൽ പല്ലില്ലാത്തവർക്കൊക്കെ കടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. മൂത്തതല്ലെങ്കിൽ അതിൻ്റെ അരി കളയേണ്ട ആവശ്യമില്ല. ഇതിൽ പീച്ചങ്ങ പോലെ ഉള്ളതാണ്. അതിൻ്റെ അകവശം കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അരി നമുക്ക് ഇതിനകത്തുനിന്ന് എടുത്ത് കളയാൻ പറ്റും. ഇത് ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ തോടിങ്ങനെ പിളർന്ന് എടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഞാൻ അതിൻ്റെ അരിയെല്ലാം കളഞ്ഞു.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തെ തോട് ഇങ്ങനെ പൂളി എടുത്ത് കളഞ്ഞു. എന്നിട്ടിത് ചെറിയ ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് എടുത്തു. ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഇത് നല്ലവണ്ണം വാഷ് ചെയ്ത് എടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെ മൂന്ന് തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടു. ഇതെന്നിട്ട് ഒരു ചെറിയ കുക്കർ എടുത്തിട്ട് അതിനകത്തിലേക്കാണ് ഞാൻ തക്കാളി ഇട്ടത്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ലോക്കിയും ചേർത്ത് കൊടുത്തു. അതിനകത്തിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു പിടി കാന്താരി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തിലേക്ക് ഊരി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിരുന്ന ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി എടുത്ത് വെച്ചിരുന്നതും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു എല്ലാ പോർഷനിലും ഒരുപോലെ മുളകും ഉപ്പും ഒക്കെ ചെല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് അടച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ചു. അതിൽ വേ ഇതിന് ലൗക്കിക്ക് നല്ല വേവുണ്ട്. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിരുന്നത്, കറിവേപ്പില, ഇതെല്ലാം മിക്സിയിലേക്കിട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ജീരകം എടുത്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തത് തേങ്ങ തിരുമ്മിയതാണ്. ഒരു അരക്കപ്പോളം തേങ്ങ തിരുമ്മിയത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് എന്നിട്ടിത് അല്പം വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അരച്ച് എടുത്തു. നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ്. തൈര് ഒരു രണ്ട് തവി, അതായത് ഒരു ഹാഫ് കപ്പോളം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതും ഒന്ന് അടിച്ച് വെച്ചു. മിക്സിയിലൊന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ട് കിട്ടും, കട്ടയെല്ലാം ഉടഞ്ഞിട്ട്. കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്നത് നല്ലോണം വെന്തു. അതിനകത്തിലേക്ക് ഞാൻ അരപ്പ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് അരപ്പൊന്ന് വേവണം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, അതുപോലെ ഇത് ഈസിയാണ്, വളരെ ഈസിയാണ് ചെയ്യാൻ. ഇപ്പോൾ ഇതൊന്ന് തിള വരുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതങ്ങ് പിരിഞ്ഞ പോലാകും. അതിന് അങ്ങനെ ആവരുത്. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. നല്ലോണം തിളയ്ക്കുകയും വേണം, അരപ്പ് വേവുകയും വേണം, എന്നാൽ പിരിയാനും പാടില്ല. അതുപോലെയാണ് ഇതെടുക്കേണ്ടത്. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഇത് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുകയാണ്. വാങ്ങി വെച്ച് ആറിയതിന് ശേഷം മാത്രമേ തൈര് ചേർക്കുകയുള്ളൂ. തിളച്ച പടുതി നമ്മൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്തിലുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷൻ മനുഷ്യൻ്റെ ശരീരത്തിന് നല്ലതല്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പിൽ നിന്നും വാങ്ങി വെക്കുകയാണ്. ഇതൊന്ന് ഒരുവിധം ആറണം. ഒരുവിധം ആറിയതിന് ശേഷം മാത്രമേ ഞാൻ തൈര് ചേർക്കത്തുള്ളൂ. ഇപ്പോൾ ഇത് നല്ലവണ്ണം ആവിയുണ്ട്, നല്ല ചൂടുമാണ്. ഇപ്പോൾ ഇത് ആറുന്ന വരെ ഞാനിതൊന്ന് ഇളക്കി ഇളക്കി ഇതൊന്ന് ആറിച്ചതിന് ശേഷം മാത്രം തൈര് ചേർക്കത്തുള്ളൂ. ഇപ്പം ഏകദേശം ഒരുവിധം ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇനി നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും പുകയുണ്ട്. ഒന്നുകൂടെ ആറിയതിന് ശേഷമേ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ആറിക്കഴിഞ്ഞു. തൈര് ചേർക്കുകയാണ്. ആവിയെല്ലാം പോയി കഴിഞ്ഞു. ഇപ്പോൾ ഇതിനകത്തിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കടുവറുത്തും കൂടെ ഒഴിച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. വെള്ളമൊക്കെ വറ്റി ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ കടുക് എടുത്ത് വെച്ചിരുന്നല്ലോ, അത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. കടുകിട്ട് കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഊരി ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിരുന്നത് മുറിച്ചിട്ട് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ, വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി എടുത്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അതും കൂടെ ഒന്ന് മൂക്കണം, ഒന്ന് ബ്രൗൺ നിറമാകണം, കരിയരുത്. അപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ആ ചൂടിൽ തന്നെ ഈ ഉലുവാപ്പൊടി മൂത്ത് കിട്ടും. പച്ചയ്ക്ക് ഞാൻ പൊടിച്ച് വെക്കുന്നതാണ്. എന്നിട്ട് അന്നേരം അന്നേരം മൂപ്പിക്കത്തുള്ളൂ. അല്ലാതെ വറുത്ത് പൊടിച്ച് ചിലർ വെക്കും, പക്ഷെ അതിൻ്റെ മണം അന്നേരം നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ ആകുമ്പം ഒട്ടും മണവും രുചിയും നഷ്ടപ്പെടത്തില്ല. ഇനി നമുക്കിത് നമ്മുടെ കറിക്കകത്തിലേക്ക് പകർന്നു കൊടുക്കാം. ഇതിപ്പം കറിക്കകത്തിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊഴിച്ചു കൊടുത്തിട്ട് അതിനകത്തിലേക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ ഇത് കിട്ടാന്നതിന് വേണ്ടിയിട്ട് ഒരു തവി കറി ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം തിരിച്ച് കറിക്കകത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടും നമുക്കതിൻ്റെ ഗുണം മുഴുവൻ കിട്ടും. ഈ കറി ഉണ്ടല്ലോ ഭയങ്കര രുചിയാണ് കേട്ടോ. എല്ലാത്തിനും കഞ്ഞിക്ക് കൂട്ടാനാണെങ്കിലും ചോറിൻ്റെ കൂടെ കൂട്ടാനാണെങ്കിലും ഒക്കെ നല്ല രുചിയാണ്. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് പകർന്ന് വെക്കുകയാണ്. Okay, thank you, thank you so much.